മക്രോണി ഇഷ്ടമാണോ നിങ്ങൾക്ക്? ഇങ്ങനെ കഴിച്ചിട്ടുണ്ടോ? ഇനിയിപ്പോൾ ഇഷ്ടമല്ലെങ്കിലും ആസ്വദിച്ച് കഴിക്കൂട്ടോ ഇങ്ങനൊരു മക്രോണി ഉണ്ടാക്കി നോക്കിയാൽ. എന്നാൽ പിന്നെ മക്രോണി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ? എല്ലാവർക്കും ഇഷ്ടമാവൂട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയാൽ. അതിനായി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് 4 കപ്പ് വെള്ളം ആഡ് ചെയ്യട്ടോ. 4 കപ്പ് എന്നാൽ ഞാൻ 2 കപ്പ് മക്രോണി ആയിട്ട് കൊടുക്കുന്നത്, അതുകൊണ്ട് 4 കപ്പ് ആഡ് ചെയ്തെന്ന് മാത്രം. നിങ്ങൾ എടുക്കുന്ന കണക്കിനനുസരിച്ച് വെള്ളം ആഡ് ചെയ്താൽ മതി കേട്ടോ. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് ഒന്ന് തിളപ്പിക്കാൻ വെക്കും കേട്ടോ. ഞാൻ എടുക്കുന്നത് ഈ മാബിനോടെ മക്രോണി ആട്ടോ. അത് വളരെ നല്ല മക്രോണിയാണ്. തിളച്ച വെള്ളത്തിലേക്ക് നമ്മുടെ മക്രോണിയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. 2 കപ്പാണ് ഞാനിടുന്നത്. മക്രോണിയൊക്കെ പെട്ടെന്ന് വേവും കേട്ടോ, അതിനധികം വേവൊന്നുമില്ല. ഒന്ന് തിളച്ച് കഴിയുമ്പോഴേക്കും പിന്നെ ഒരു 5 മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്താൽ മതി. നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. മക്രോണി വേവാൻ അധികം സമയമൊന്നുമില്ല. അതാണ്ട് ഏതാണ്ട് ഈ പരുവം വരെ വെന്താൽ മതിയാവും കേട്ടോ. പിന്നെ അതെടുത്ത് വെള്ളം വാർന്ന് മാറ്റി വെക്കാം. വേറൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് സൺഫ്ലവർ ഓയിലാട്ടോ ഞാൻ ആഡ് ചെയ്യുന്നത്. മണമില്ലാത്ത ഏത് ഓയിലും നിങ്ങൾക്കെടുക്കാം. അതിലേക്ക് കുറച്ച് ചെറിയ ജീരകവും ഒരു ഗ്രാമ്പും ഒരു പട്ടയും ഒരു ഏലക്കയും പിന്നെ മീഡിയം സൈസിലുള്ള ഒരു സവാളയും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. സവാളയുടെ കളറൊന്നും മാറി വല്ലാത്ത ബ്രൗൺ കളറൊന്നുമായി വരണ്ട കേട്ടോ. സവാളയൊന്ന് വെന്ത് വന്നാൽ മതിയാവും. കാരണം നമ്മളിത് പിന്നെയും ഒന്നും കൂടെ വഴറ്റിയെടുക്കുന്നതാണ് കേട്ടോ. പിന്നീട് നമുക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും ആഡ് ചെയ്യാം. ഞാൻ ഒരല്ലി വെളുത്തുള്ളി മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അത് അല്പം വലുതായതുകൊണ്ട്, ചെറുതാണെങ്കിൽ ഒരു 3-4 ആഡ് ചെയ്യാം കേട്ടോ. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴണ്ട് കിട്ടും കേട്ടോ ഉപ്പും കൂടെ ചേർത്ത്. അതിനുശേഷം അതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വലുതാണെങ്കിൽ ഹാഫ് ചേർത്താൽ മതിയാവും കേട്ടോ. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ ചേർത്ത് ഒന്നും കൂടെ അങ്ങ് വഴറ്റിയെടുക്കാം കേട്ടോ. അണ്ടിപ്പരിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര എടുക്കാം കേട്ടോ. പിന്നീട് അതിലേക്ക് കുറച്ച് കസൂരി മേത്തിയും കൂടെ ആഡ് ചെയ്താലോ. നല്ല മണാട്ടോ ഈ കസൂരി മേത്തിക്ക്. കുറച്ച് വാങ്ങി വെച്ചോട്ടോ, എല്ലാത്തിനും ചേർക്കാം, നല്ല ടേസ്റ്റാണ്. പിന്നീട് ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് അടച്ച് വെച്ച് അങ്ങ് വേവിച്ചെടുക്കാം. അതാണ്ട് നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്, ഒന്ന് കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി മസാല ചേർക്കാം. അതിലേക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് ഒന്നും കൂടെ അങ്ങ് വഴറ്റിയെടുക്കാം കേട്ടോ. മസാല ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഫ്ലെയിം കുറച്ച് വെക്കുക. അതോടെ നല്ലപോലെ വഴണ്ട് വരാനും ശ്രദ്ധിക്കുക കേട്ടോ. ഇതൊന്ന് തണുക്കാൻ വേണ്ടി ഇനി അങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്കിട്ട് കുറച്ച് വെള്ളവും ആഡ് ചെയ്ത് ഒന്നങ്ങ് അരച്ചെടുക്കാം കേട്ടോ. ഏതാണ്ട് താണ്ട് ഈ പരുവം വരെ അരച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം അതേ പാൻ തന്നെ അടുപ്പത്ത് വെച്ച് കുറച്ച് ബട്ടർ ആഡ് ചെയ്യുക കേട്ടോ. ബട്ടർ ഒന്ന് മെൽറ്റായി വരണം, കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച മിക്സും കൂടെ ചേർത്ത് ഒന്നങ്ങ് വഴറ്റിയെടുക്കുക. ആ ബട്ടറിൽ കിടന്ന് അതങ്ങോട്ട് നന്നായി വെന്ത് വരണം കേട്ടോ. അടിപൊളി മണാണ് കേട്ടോ അന്നേരം. പിന്നെ കുറച്ച് ക്യാപ്സിക്കം കൂടെ ആഡ് ചെയ്തോളൂ കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി. എൻ്റെ കയ്യിലുണ്ട്, അതുകൊണ്ട് ഞാൻ ആഡ് ചെയ്തു എന്ന് മാത്രം.
അതിലേക്ക് കുറച്ച് പശുവും പാൽ, ഏതാണ്ട് 1 കപ്പ് അളവിൽ പശുവും പാലും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. അതൊന്ന് തിളച്ച് വരുമ്പോഴേക്ക് നമ്മുടെ വെന്തിരിക്കുന്ന മക്രോണി എല്ലാം കൂടെ ചേർത്ത് ഒന്നും കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്താൽ നമ്മുടെ പണി കഴിഞ്ഞു കേട്ടോ. വളരെ എളുപ്പത്തിൽ മക്രോണി ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടുക കേട്ടോ. അതോടൊപ്പം തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ കാണുന്ന ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തിയേക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ മക്രോണി റെഡി.